ഹായ് ഹലോ, ദേ ഈ സുന്ദരനെ കൊണ്ട് അല്ല കേട്ടോ, സുന്ദരിയും കൊണ്ട് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ സുന്ദരിക്ക് രാവിലെ ഏറ്റവും തൊട്ടൊരു ജലദോഷം പനി. കണ്ടോ, ഞങ്ങൾ ടാറ്റ കൊടുക്കാനൊക്കെ പിക്കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. വീഡിയോ കണ്ടുകൊണ്ടായിരിക്കും അവൾ ടാറ്റ തന്നില്ല കേട്ടോ. പൊന്നൂസ് ചേച്ചി ഉണ്ട് കേട്ടോ കൂടെ. ആ നടന്നു പോകുന്നതിന്റെയൊക്കെ ഭയങ്കര സംശയം തന്നെ. വെയിറ്റ് ചെയ്യാണ് കേട്ടോ ബസ്സിന് വേണ്ടിയിട്ട്. അതിനിടയ്ക്കുമുണ്ട് സംശയം. എന്റെ അമ്മോ കേൾക്കാൻ പറ്റും.
ടീച്ചറിനോട് ശ്രാവണി ചോദിച്ചു, എന്നോടും പറഞ്ഞു, എടി നിങ്ങൾക്കൊന്നും കാക്കയുടെ കൂടെ ഉണ്ടാക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചറൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കിയ കൂടെ. അപ്പൊ ടീച്ചർ ചോദിച്ചു ശ്രാവണിയോട്, എടി മനുഷ്യന്മാർക്ക് അവർക്കൊക്കെ കഴിവുണ്ട്, അല്ലാതെ കാക്കകൾക്ക് മാത്രം കഴിവുണ്ടെന്ന് വിചാരിച്ചിരിക്കില്ലെന്ന് പറഞ്ഞു. അവരുടെ വീട് നമുക്കുണ്ടാക്കാം, പക്ഷെ അവർക്ക് നമ്മുടെ വീട് ഉണ്ടാക്കാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കാൻ പറ്റും. അവർ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, നമ്മൾ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെയുള്ളൂ എല്ലാം. റോട്ടിൽ വരുന്നുണ്ട്. അപ്പം ഈ വണ്ടി ഇപ്പം എല്ലാ ദിവസവും അങ്ങോട്ട് വരുന്നുണ്ട്.
പൊന്നൂസിന്റെ ചിലവില കേട്ടപ്പോഴേക്കും ദാ ബസ് വന്നു കേട്ടോ. ബസ്സിൽ കയറിയിട്ട് പീക്കാച്ചിന്റെ പുതിയ അഭ്യാസങ്ങൾ കാണാം.
ഉണ്ടാക്കുന്നതാണ്. അപ്പം അമ്മ ഇവിടെ പുതിയ സാരിക്കട വന്നത്, ആ സാരിക്കടയിൽ നിന്നാണ് രാവിലെ സാരി മേടിക്കുന്നത്.
ദാ ഇന്ന് പോവും നാളെ പോവും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്, നമ്മുടെ ഹിൽ പാലസ്. പിന്നെ ഇത് തൃപ്പൂണിത്തുറ ടൗണിലോട്ട് ചെന്നപ്പോൾ ഇത് അത്തച്ചമയത്തിന്റെ എല്ലാം വന്നിട്ടുണ്ട്. ഒരു പൊളി പൊളിക്കാനുള്ളതായി ഇപ്രാവശ്യത്തെ അത്താഘോഷം പോയാൽ.
ആ ചേച്ചി നടന്നു പോകുന്ന
ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ആശുപത്രിയിലോട്ട് പോയി കേട്ടോ. ചെന്നപ്പോൾ ഇത് ഒടുക്കത്തെ തിരക്കായിരുന്നു. ചെന്ന് ചീട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ പീക്കാച്ച ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കൂടെ നുഴഞ്ഞു കയറി ആദ്യം തന്നെ കാണിച്ചിട്ട് ഇറങ്ങി. നേരെ പോയത് ദാ ആശുപത്രിയുടെ ഇതിലോട്ട്. ചുമ്മാതെയാന്നേ, അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, എല്ലാ മരുന്നും പുറത്താണ്. പിന്നെ നമ്മൾ ഇത് ഈ സാധനത്തിൽ കയറി കറങ്ങി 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 ATM പോയി. എന്തിനാന്നല്ലേ, പൈസ എടുക്കാൻ, എന്നാലല്ലേ കാര്യങ്ങൾ നടക്കൂ. പിന്നെ പോകുന്ന വഴിക്ക് ഓണമൊക്കെ ആയതുകൊണ്ട് കുറേ ഇത് കണ്ടു കേട്ടോ. ഇത് കണ്ടോ, ആ ഏറ്റവും അങ്ങേറ്റത്തെ ഒരാളുണ്ട് കറുത്ത ഷർട്ട് കഥകളി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഡ്രസ്സ്. ചുമ്മാ വീഡിയോ എടുത്തതാണ് കണ്ടപ്പം. ശേഷം ഞങ്ങൾ നടന്നു. ആഹാ, ഇത് കണ്ടിട്ട് പൊന്നിന് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ, വലിയ തലയിൽ. ഓണം ആയതുകൊണ്ട് തന്നെ കുറേ ഡെമ്മി ചേച്ചിമാരെയൊക്കെ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ ആ റെഡ് ധാവണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വഴിയിലൊക്കെ ഇങ്ങനെ കുറച്ച് പേര് പൈസ കിട്ടാനൊക്കെ ആയിട്ട് വെയിലും കൊണ്ട് കിടക്കുന്നുണ്ട്. എന്റെ കൊച്ചു പിന്നെ ദാനശീലമായതുകൊണ്ട് ഇതാ ഇത് കേട്ടു.
ചില്ലറ തരാവോ?
എന്തിനാടി
ആ അച്ഛന് കൊടുക്കാനാ, അച്ഛന് കൊടുക്കാനാ.
വണ്ടിക്കൂലിക്ക് മാറ്റി വെച്ച പൈസയെന്ന്. പിന്നെ കുറച്ച് പ്രാവുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ കുറച്ചൊന്ന് പറപ്പിച്ച് പിക്കാച്ചുവിനെ കാണിച്ച് സന്തോഷിപ്പിച്ച് ഞങ്ങൾ പിന്നെയും നടന്നു.
അത്തായതുകൊണ്ട് തന്നെ നിരവധി കാഴ്ചകളുണ്ടായിരുന്നു. ശേഷം അവിടുന്ന് നല്ലൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. നാരങ്ങ വെള്ളം എന്ന് പറയാം, സോഡ ഉണ്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞു. പക്ഷെ തോന്നിയൊന്നുമില്ല, കുറേ ഐസ് കട്ട ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ബസ് കയറി നേരെ നമ്മുടെ അവിടെ വന്നിട്ട് മരുന്ന് വാങ്ങിച്ചു. കാരണം എന്താ, ഹോസ്പിറ്റലിൽ ഡോക്ടർ മാത്രമേ ഫ്രീ ഉള്ളൂ ഗവൺമെൻറ് ആശുപത്രിയിൽ. മരുന്നൊക്കെ പുറത്തുനിന്ന് തന്നെ. ശേഷം നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ബേക്കറിയിൽ കയറിയായിരുന്നേ. ബേക്കറിയിലിപ്പം ചുമ്മാ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, മധുരമൊക്കെ അല്ലേ, ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി എടുത്ത്. പിന്നെ കേക്കിൻ്റെ കുറച്ച് വീഡിയോസും എടുത്തു. ഒരു ചായ കുടിച്ചു കേട്ടോ. ചുമ്മാന്നല്ല കേട്ടോ, ചായ ഫ്രീ ആയിരുന്നു. ഈ കേക്കിൻ്റെ സ്വീറ്റിൻ്റെ എല്ലാം ഫോട്ടോ, കേക്ക് സ്വീറ്റും എല്ലാം സെയിം ആണല്ലോ അല്ലേ. എല്ലാം വീഡിയോ എടുത്തത് പൊന്നൂസാണ് കേട്ടോ, ക്യാമറമാൻ പൊന്നൂസ്. അതിനുശേഷം ചായ കുടിച്ചു. ഇതീ പറയുന്നത് പപ്സ് വേണമെന്നാ. പപ്സ് മേടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോന്നു കേട്ടോ. പൊന്നൂസിനൊരു മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബെസ്റ്റ് ബേക്കറി എന്നാണ് കേട്ടോ. ബെസ്റ്റ് ബേക്കറിയിൽ തന്നെ ഇതുണ്ടോ, അവരുടെ തന്നെ ഓണ പാക്കേജും ചിപ്സൊക്കെ കേട്ടോ. ചിപ്സും ചക്കര വരട്ടിയും എല്ലാമായിട്ട് ഗിഫ്റ്റ് പാക്കിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണേൽ പറഞ്ഞാൽ മതി, തരാം. അതിൻ്റെ റേറ്റ് സഹിതം അവരതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറുണ്ട്, സ്കാനർ ഞാനതിനകത്ത് കൊടുത്തിട്ടുണ്ട്, സ്കാൻ ചെയ്താലും കിട്ടും. ഇതാണ് ഗിഫ്റ്റ് പാക്കറ്റിൽ വരുന്നത്. ചക്കരവരട്ടി, ഉപ്പേരി, അങ്ങനെ കുറച്ച് കോമ്പോസാണ് ഉള്ളത്. ശേഷം വീട്ടിൽ വന്നു. പപ്സ് പൊട്ടി, പപ്സ് വീട്ടിലോട്ടായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. ഇത് കണ്ടോ, പപ്സ് ഇന്ന് തിന്നതുവാ പൊന്നൂസ്. അതായത് പപ്സ് ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. ചായ എടുത്ത് കുടിച്ചു. ശേഷം ദാ ഞങ്ങൾ ഒരിടം വരെ പോകാൻ ഒരുങ്ങിയതാ, വേറെ എങ്ങുമല്ല. പൊന്നു ചേച്ചി ഡാൻസ്, ഇത് ടാറ്റ കാണിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, ടാറ്റ കാണിക്കുന്നു. പൊന്നു ചേച്ചി ഡാൻസ് പഠിക്കുന്നിടം വരെ ഞങ്ങൾ പോകാൻ ഇറങ്ങി ചെന്നു. അവിടെ ചെന്ന് എൻ്റെ പൊന്നോ, ഈ ഡാൻസ് കളിക്കുന്ന കുരുപ്പുകളെല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ട് ഇതാണ് പിക്കാച്ചുവിനെ എടുത്തിട്ട് ഞെരടുമായിരുന്നു എല്ലാം കൂടെ ഇട്ട്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നിന്റെ പേര് പറയടി.
കണ്ടോ കണ്ടോ, പാവം പിക്കാച്ചു.
നിന്റെ പേര് പറ ധ്രുവേ. ദേ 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 ദേ.
വൈകുന്നേരം ആയപ്പോഴേക്കും നിർമ്മല ചേച്ചി വന്നു കേട്ടോ. നിർമ്മല ചേച്ചി കുറച്ച് കടിയൊക്കെ ആയിട്ടാണ് വന്നത്. കടിയും ചായയൊക്കെ കുടിച്ച് ശേഷം ഒന്ന് കടയിൽ പോയി. വേറെ നല്ല കുറച്ചൊരു ഇച്ചിരി മീൻ വാങ്ങിച്ച്, എനിക്ക് മാത്രമല്ല കേട്ടോ, ചേച്ചിക്ക് മീൻ വാങ്ങിച്ച്. ഞാൻ എന്തായാലും പോയതല്ലേ. പിന്നെ പച്ചക്കറി കടയിലും കയറി. ഇതാ ഞങ്ങൾ തുണി മടക്കാൻ പോയി. എല്ലാം പീക്കാച്ചുവിൻ്റെ തുണിയാണ് പീക്കാച്ചു എടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ, തരത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ.
പിന്നെ എല്ലാവരും വീഡിയോ ലൈക്ക്.
അപ്പോൾ ഗുഡ് നൈറ്റും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.